ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. അപ്പോൾ തമ്പനയിൽ പറഞ്ഞതുപോലെ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ സിങ്കിൻ്റെ ബ്ലോക്കേജ് മാറ്റുന്നതിനുള്ള രണ്ട് ടെക്നിക്കും പിന്നെ കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകളും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടുനോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ എൻ്റെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ കുക്കറിലൊക്കെ പാചകം ചെയ്യുന്ന സമയത്ത് അത് വിസിലടിക്കുന്ന സമയം അതിൽ കൂടി പരിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ, പരിപ്പ്, ചോറ് ഇങ്ങനെയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിളച്ച് തൂകി പോകാറുണ്ട് അല്ലേ? ഇനി ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല ടിപ്പാണ് പറയുന്നത്. കുക്കറിൻ്റെ ആ മൂടിയുണ്ടല്ലോ, മൂടിയുടെ ആ ഒരു ഭാഗത്ത് ദാ ഞാൻ ഈ കാണിക്കുന്നത് പോലെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏതെണ്ണയായാലും കുഴപ്പമില്ല, എണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ. വിസിലടിക്കുന്ന നേരത്ത് അതിൽ നിന്നും തിളച്ച് തൂക്കി പോകത്തില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഉപകാരം ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, പാക്കറ്റ് പൊട്ടിച്ച ശേഷം ബാക്കി വന്ന പപ്പടം ഉണങ്ങിപ്പോകാതെ, കേടുകൂടാതെ, പൂത്തൊന്നും പോകാതെ സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് പറയുന്നത്. അത് ഏത് കവറിലാണോ അതിൽ തന്നെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഒരു ന്യൂസ് പേപ്പർ എടുക്കുക. ദാ ഇതുപോലെ മടക്കി ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം വരെയൊക്കെ കേടാകാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് ഒന്ന് എല്ലാവരും ട്രൈ ചെയ്യണേ. വാടി ചുക്കിച്ചുളുങ്ങി ഉണങ്ങിപ്പോകാറായ പച്ചക്കറികൾ, പ്രത്യേകിച്ച് ക്യാരറ്റ്, ബീട്രൂട്ട്, ഇതൊക്കെ നമുക്ക് എങ്ങനെ ഫ്രഷ് ആക്കി എടുക്കാം എന്നുള്ള ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിവിടെ ഒരു ഉണങ്ങിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത് മുക്കി വെക്കാൻ പാകത്തിനുള്ള ഒരു ഗ്ലാസോ ഗ്ലാസ് ബോട്ടിലോ എടുക്കുക. എന്നിട്ട് അത് ഫ്രിഡ്ജിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. കുറഞ്ഞത് ഒരു ദിവസം കഴിഞ്ഞൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വാട്ടമൊക്കെ മാറി നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. കരി പിടിച്ച പാത്രങ്ങളും നോൺ സ്റ്റിക്ക് പാത്രങ്ങളും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കരിപിടിച്ച ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വെട്ടിത്തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് വെട്ടിത്തിളച്ച് വരുന്ന സമയത്ത് ദാ ഇതുപോലെ ഒരു തടി തവി വെച്ചിട്ട് ആ അഴുക്കുകളൊക്കെ ഒന്ന് ചിരണ്ടി കളയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നമുക്ക് എളുപ്പമായി കിട്ടുന്നതാണ്. ഇനി ഇത് ഓഫ് ചെയ്തിടാം. ചൂടാറിയതിന് ശേഷം ഒരു സ്പോഞ്ച് സ്ക്രബ് വെച്ചിട്ട് ഇതൊന്ന് കഴുകി കളഞ്ഞാൽ തന്നെ നന്നായിട്ട് തന്നെ ഇതിൽ അഴുക്കൊക്കെ പോയി വൃത്തിയായി കിട്ടുന്നതാണ്.
ഇനി ഇത് സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഇതിലുള്ള അഴുക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയി കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോഴേ ഫോണിന്റെയൊക്കെ ചാർജർ കേബിൾ അതും ഒറിജിനൽ ദാ ഇതുപോലെ പൊട്ടി നാശമായിട്ടുള്ളവരുണ്ടോ ഈ കൂട്ടത്തിൽ? ഈ ടിപ്പ് എന്തായാലും സേവ് ചെയ്ത് വെച്ചോളൂ, എപ്പോഴെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. എളുപ്പത്തിൽ അത് പഴയതുപോലെ സെറ്റാക്കി എടുക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് തയ്ക്കാൻ ഉപയോഗിക്കുന്ന നൂലുണ്ടല്ലോ, ആ നൂലാണ് കേട്ടോ. കുറച്ച് കട്ടിയുള്ള നൂലാണെങ്കിലും കുഴപ്പമില്ല, അതും നന്നായിരിക്കും. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒരു അറ്റം നമ്മൾ ഒരു കൈ കൊണ്ട് പിടിക്കുക, മറ്റേ അറ്റം അതായത് ത്രെഡ് നമ്മൾ ചാർജ് ചെയ്യുന്ന ടിപ്പ് ഉണ്ടല്ലോ അതിൽ കൂടി വളച്ച് പിടിച്ചിട്ട് ഇടത്തെ കൈ കൊണ്ട് ആ ത്രെഡ് നമുക്ക് നന്നായിട്ട് ടൈറ്റ് ആയിട്ടൊന്ന് ചുറ്റി കൊടുക്കണം. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ നമുക്ക് നന്നായിട്ട് ചുറ്റി കൊടുക്കാം. വലത്തെ കയ്യിലുള്ള ആ എൻഡ് വിട്ടുപോകാതെ തന്നെ നമുക്കത് ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുത്തതിന് ശേഷം അവസാനം നമുക്ക് ആ ടിപ്പിൽ നിന്നും ത്രെഡ് പതുക്കെ ഇളക്കിയെടുക്കാം. അപ്പൊ നമുക്കതൊരു ലൂപ്പായിട്ട് കിട്ടും. ഇടത്തെ കയ്യിലുള്ള ആ നൂലിന്റെ അറ്റം ആ ലൂപ്പിന്റെ ഉള്ളിൽ കൂടി വലിച്ച് വലത്തെ കയ്യിലുള്ള ആ ഒരു അറ്റം കൂടി നമുക്ക് മുറുക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ആ നൂല് അവിടെ ടൈറ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ബാക്കി നിൽക്കുന്ന നൂലൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നീറ്റായിട്ട് നമുക്ക് ആ കേബിൾ കിട്ടുകയും ചെയ്യും. കണ്ടോ, എത്ര ഈസിയാണല്ലേ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ മറക്കല്ലേ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ കിച്ചണിലെ സിങ്കൊക്കെ ബ്ലോക്ക് ആവുന്നത് നമ്മുടെ വീട്ടമ്മമാരെ എപ്പോഴും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് അല്ലേ. അപ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം കിച്ചൺ സിങ്ക് ബ്ലോക്ക് ആവുന്നത്. ചെറിയ ചെറിയ ഫുഡ് ഐറ്റംസ് ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് കൊണ്ടും അത് നമ്മൾ ശ്രദ്ധിക്കാതെ വരുന്നത് കൊണ്ടും, പിന്നെ എണ്ണയൊക്കെ ഉണ്ടല്ലോ, എണ്ണയൊക്കെ നേരിട്ട് ഈ ഒരു സിങ്കിലേക്ക് ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡ്രെയിനേജ് ബ്ലോക്ക് ആവുന്നതിന് വേറെ ഒരു കാരണവും വേണ്ട. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴെപ്പോഴും ബ്ലോക്ക് ആവുന്നതൊക്കെ ഒന്ന് നമുക്ക് തടയാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് കിച്ചൺ സിങ്കിൻ്റെ ബ്ലോക്ക് കളയുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് പ്ലങ്ങറാണ്. അപ്പോൾ നമുക്കിത് ഷോപ്പുകളിൽ നിന്നൊക്കെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്ന ഒന്നാണ്. ഇതൊരെണ്ണം വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വേറെ ഒരാളുടെ സഹായം ഇല്ലാതെ നമ്മൾ വീട്ടമ്മമാർക്ക് തന്നെ ആ ബ്ലോക്ക് നമുക്ക് ഇളക്കി കളയാനായിട്ട് പറ്റും കേട്ടോ. അത് ഇതുപോലെയാണ് പ്രഷർ കൊടുത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ സിങ്കിൻ്റെ ആ ഒരു ഒഴുകി പോകുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ ഈ പ്ലങ്ങർ നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കുക. നന്നായിട്ട് അമർത്തി വെച്ചതിന് ശേഷം ആ ഒരു പ്രഷർ കൊണ്ടിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ സക്ക് ചെയ്ത് പുറത്തേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ കോരിക്കളയാം, ഇല്ലെങ്കിൽ പിന്നെ അതിൽ ആ ഒരു ഡ്രെയിനേജിൽ ഹോൾസ് കുറവാണെന്നുണ്ടെങ്കിൽ അതിലിങ്ങനെ തങ്ങി നിൽക്കും. അപ്പോൾ നമുക്കത് വാരിക്കളയാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് പതുക്കെ പതുക്കെ അത് ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ നന്നായിട്ട് തന്നെ അതിൽ കൂടി വെള്ളം പോകുന്നതായിട്ട് കാണാൻ കഴിയും. ഇതുപോലെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അത് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ സിങ്ക് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആരുടെയും സഹായം ഇല്ലാണ്ട് അല്ലെങ്കിൽ കാശ് കൊടുത്ത് പുറത്തുനിന്ന് പ്ലംബറെ വിളിച്ചിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അതുപോലെ തന്നെ വേറൊരു മാർഗം കൂടിയുണ്ട്. ഇതുപോലെ സിങ്ക് ബ്ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വാങ്ങി വെക്കുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ അത്.
അതും നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. എല്ലാ കടകളിലും തന്നെ ഉണ്ടാവും, ഇല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ സിങ്കിൽ ബ്ലോക്കായി കിടക്കുന്ന വെള്ളമൊക്കെ കുറച്ചധികം സമയം വെയിറ്റ് ചെയ്താലും അത് ഒഴുകി വറ്റിപ്പോകും എന്നുണ്ടെങ്കിൽ അതായിട്ട് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം വേണം ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ആ എമൗണ്ട് കൂടുതലായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ അത് വറ്റിപ്പോകുമെന്ന് നോക്കാം. ഇതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും ബ്ലോക്ക് ഉണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബ്ലോക്കാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ച ഈ ഒരു സൊല്യൂഷനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായിട്ട് തന്നെ നമുക്ക് മാസ്കൊക്കെ ഉപയോഗിച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചിലപ്പോൾ ചിലർക്ക് അലർജി ഉണ്ടാവും, അതിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് അലർജി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് നമുക്കൊരു സൗണ്ടും ഒക്കെ കേൾക്കാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ ആ ഒരു ബ്ലോക്കായിട്ടിരിക്കുന്നതെല്ലാം ഇത് മെൽട്ടാക്കി കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് വെള്ളം വറ്റിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് എമൗണ്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. വെള്ളം ഉള്ളപ്പോൾ ഒഴിക്കുമ്പോൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലോക്കൊക്കെ മാറി കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ദാ നന്നായിട്ട് തന്നെ വെള്ളം ഇറങ്ങി പോകുന്നുണ്ട്. ആ ബ്ലോക്കൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മളെപ്പോഴും വീട്ടിൽ കരുതി വെക്കുന്നത് നല്ലതാണ്. പെട്ടെന്നൊക്കെ ബ്ലോക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്ലംബറുടെയും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് തനിയെ ഈ ബ്ലോക്കിലെല്ലാം മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.